നമസ്തേ ഗുരുജി, ഞാൻ പുഷ്പലത, ചേളന്നൂർ, കോഴിക്കോട്. സുദർശന വിദ്യാപീഠം മൂന്നാം ക്ലാസ്സിൽ എത്തി നിൽക്കുമ്പോൾ ഇതുവരെയായി എനിക്കുള്ള അനുഭവങ്ങളെപ്പറ്റി ചിന്തിച്ചു നോക്കിയപ്പോൾ ഒത്തിരി അനുഭവങ്ങളും മാറ്റങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം സുദർശന വിദ്യാപീഠത്തിൽ ചേരുന്നതിന് മുൻപ് തന്നെ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലും ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ പല പ്രഭാഷണങ്ങളും സത്സംഗങ്ങളും ക്ലാസ്സുകളും ഒക്കെ ഞാൻ ശ്രവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലാത്ത പല അറിവുകളും സുദർശന വിദ്യാപീഠത്തിൽ കൂടി എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. പ്രധാനമായിട്ടും ഭക്തിയെക്കുറിച്ച് തന്നെ. എന്താണ് ഭക്തി? അതായത് യാതൊന്നാണോ ഈശ്വര സേവാഭാവത്തോടെ ചെയ്യാൻ കഴിയുന്നത് അതാണ് ശരിയായ ഭക്തി എന്ന് ഞാൻ സുദർശന വിദ്യാപീഠത്തിലൂടെ മനസ്സിലാക്കി. അതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് അമ്പലത്തിൽ പോവുക, ഒന്ന് പ്രാർത്ഥിക്കുക, ഇനി എന്തെങ്കിലും ഒരു സങ്കടമൊക്കെ വരുമ്പം വല്ല വഴിപാടുകളൊക്കെ കഴിപ്പിച്ച് ഒന്ന് ഒന്നും കൂടെ നല്ലപോലെ പ്രാർത്ഥിക്കുക എന്നാണ്. അതേപോലെ തന്നെ ലൗകിക ജീവിതം നയിക്കുന്ന മിക്ക ആളുകളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നത്. എന്നാൽ സുദർശന വിദ്യാപീഠത്തിൽ ചേർന്നതിന് ശേഷം പരമമായ ഭക്തി, അതായത് പരാഭക്തി എന്താണ്, ഈശ്വരൻ എന്താണ്, ഈശ്വരനിൽ എത്തിച്ചേരാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലായി. ഭക്തിയുടെ രണ്ട് തലങ്ങൾ, അതിൽ ഉന്നതതലം ലക്ഷ്യതലമാണെന്നും ലൗകിക ജീവിതം നയിക്കുന്നവർക്ക് ലക്ഷ്യതലത്തിൽ എത്തിച്ചേരാൻ വിധിവിധാനമായ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചാൽ കഴിയുമെന്നും മനസ്സിലാക്കാൻ പറ്റി. നവത ഭക്തി എന്താണെന്ന് മനസ്സിലാക്കി. അതേപോലെ തന്നെ ഗൗണി ഭക്തി, ത്രിഗുണാത്മക ഭക്തി, കൂടാതെ ഏകാദശ ഭക്തിയിലെ പതിനൊന്ന് ഭക്തി ആസക്തികൾ, ഇതെല്ലാം വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട്, അതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതൊരു വർഷമോ രണ്ട് വർഷം കൊണ്ടോ നേടിയെടുക്കേണ്ട അറിവാണ്. പക്ഷെ വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ടാണ് ഇത് നമ്മൾ എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഞാൻ എപ്പോഴും ചിന്തിച്ചു പോവാറുണ്ട്. ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും നല്ലതായിട്ട് നമ്മുടെ മനസ്സിനെ പിടിച്ചിരുത്തി ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിച്ചു തരാൻ കഴിഞ്ഞു എന്നുള്ളത് ഗുരുജിയുടെ ക്ലാസ്സിൻ്റെ ഒരു കഴിവ് തന്നെയാണ്.
അതേപോലെ തന്നെ ഈശ്വര ചിന്തനം എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യസാധ്യത്തിന് മാത്രമായിരിക്കരുതെന്നും നാം ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഇത് ചെയ്യുന്നത് ഈശ്വരൻ്റെ കഴിവുകൊണ്ടാണ്, ഞാനൊരു ഉപാധി മാത്രമാണ്, ഈശ്വരൻ എന്നെ ഇതിന് സഹായിച്ചില്ലെങ്കിൽ എനിക്കിതിന് കഴിയില്ല എന്നൊരു ചിന്തയോടുകൂടിയായിരിക്കണം നമ്മൾ ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അതേപോലെ തന്നെ മുൻകാലങ്ങളിലൊക്കെ ഞാൻ ധരിച്ചിരുന്നത് സ്വാത്വിക ഗുണഭക്തി, രജോ ഗുണഭക്തി, തമോ ഗുണഭക്തി എന്നുള്ളതിൽ തമോ ഗുണഭക്തി എന്നുള്ളതൊന്നും വലിയ ഭക്തിയൊന്നും അല്ല എന്നുള്ളൊരു ധാരണയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഈ മൂന്ന് ഗുണങ്ങളെ പറ്റി ചിന്തിക്കുമ്പോഴേ സാത്വിക ഗുണഭക്തി തന്നെയാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതെങ്കിലും തമോ ഗുണഭക്തരും ഭക്തരിൽ പെടുന്നു. അതായത് അങ്ങനെയെങ്കിലും അവർ ഈശ്വരനെ പറ്റി ചിന്തിക്കുന്നല്ലോ എന്ന രീതിയിലെടുക്കുമ്പോൾ നിരീശ്വരവാദികളെക്കാളും ഉയരങ്ങളിലാണ് തമോ ഭക്തർ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ മാത്രമല്ല, പല സമയങ്ങളിലും നമ്മൾ വല്ല രോഗാദി ദുരിതങ്ങളോ മറ്റു വല്ല കഷ്ടപ്പെട് പാടുകളോ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭഗവാനെ പറ്റി ചിന്തിക്കുക. അത് നമ്മുടെ കഷ്ടത തീവ്രമാണെങ്കിൽ ഈശ്വരനോടുള്ള ചിന്ത, ഈശ്വരനോടുള്ള പ്രാർത്ഥനയൊക്കെ നമുക്ക് തീവ്രമായിരിക്കും. അങ്ങനെ തീവ്രമായി കുറേ നാളത് നീണ്ടു നിന്ന് ആ തീവ്രമായ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പം ഒരു പക്ഷേ ഈശ്വരനിൽ ലയിച്ച് പരാഭക്തിയിൽ എത്തിച്ചേരാൻ നമുക്ക് കഴിഞ്ഞേക്കാം. എന്തായാലും പരാഭക്തി ത്രിഗുണാത്മക ഭക്തിയേക്കാൾ ഉന്നത തലത്തിലാണെന്നുള്ള കാര്യം എനിക്ക് വളരെ നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ മൂന്നാം ക്ലാസ് കൂടാതെ തന്നെ ഒന്ന് രണ്ട് ക്ലാസ്സുകളെയും കൂടെ പരിഗണിക്കുകയാണെങ്കിൽ ഒത്തിരി സുഭാഷിതങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും കഴിഞ്ഞു. അതേപോലെ തന്നെ ഭജന വളരെ കുറഞ്ഞ നാളുകളെ കൊണ്ട് പതിനൊന്ന് ഭജന, ഒരു സെറ്റ് ഭജന, ഇപ്പോൾ ഒരു വേദിയിൽ ആരെങ്കിലും കൂടിയൊക്കെ ചൊല്ലാൻ പറ്റുന്ന രീതിയിൽ പതിനൊന്ന് ഭജനകൾ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. കാരണം കുട്ടിക്കാലം മുതൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഒരു ഭജനയെങ്കിലും പഠിക്കുക എന്നുള്ളത്, ആരുടെയും ഒരു ഗുരുജിയുടെ കീഴിൽ ഒരു ഭജനയെങ്കിലും പഠിക്കുക എന്നുള്ളത്. എന്നാൽ വളരെ കുറച്ച് നാളുകളെ കൊണ്ട് പതിനൊന്ന് ഭജന, ഒരു സെറ്റ് ഭജന പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വലിയൊരു ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. അതെല്ലാം ഗുരുജിയുടെ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം കൊണ്ട് മാത്രമാണ് അത് കഴിഞ്ഞത്. ഓരോ ആളുകളെയും, ഇപ്പോൾ ഒരു സെറ്റിൽ ഇരുപത്തഞ്ച് ആളുകളാണുള്ളത് എങ്കിൽ ആ ഇരുപത്തഞ്ച് ആളുകളിൽ ഓരോ ആളുകൾക്കും ഏത് ഭാഗമാണോ തെറ്റിയത്, ഏത് വാ വാക്കാണോ തെറ്റിയത്, ഇത് നോക്കി എടുത്തെടുത്ത് ആ വശം ഒന്നും കൂടെ ശരിയാക്കണേ, ആ വരി ഒന്നും കൂടി ചൊല്ലിയിടണേ, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഏത് തിരക്കിനിടയിലാണേലും ഗുരുജി വീണ്ടും വീണ്ടും പറഞ്ഞു തരും. അത് മാത്രമല്ല, എന്നിട്ട് നമ്മളെ കൊണ്ട് ചൊല്ലിക്കും. എന്നിട്ടും നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ, പേഴ്സണലി വിളിച്ചോളൂ, നിങ്ങൾക്ക് മനസ്സിലാവാത്ത വരികൾ ഏതാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാമെന്ന് ഗുരുജി പറയാറുണ്ട്. അത് പലപ്പോഴും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നാമത് ഗുരുജി പല കാര്യങ്ങളുമായിട്ട് പല വിധ തിരക്കുകളുള്ള ആളാണ്. അങ്ങനെ തിരക്കുകളുള്ള ഒരാൾക്ക് ഇങ്ങനെ ഓരോരുത്തരെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു തരാൻ കഴിയുന്നു എന്ന് വെച്ചാൽ അതൊരു ഈശ്വരീയമായിട്ടുള്ളൊരു കഴിവ് തന്നെയായിട്ട് ഞാൻ കണക്കാക്കുന്നു. എത്ര ക്ലാസ്സുകളിൽ ഇതിനു മുമ്പ് ഞാൻ ചേർന്ന് പഠിച്ചിട്ടുണ്ടെങ്കിലും ഭഗവത്ഗീത പഠിക്കാനായിട്ടും ഭാഗവതം പഠിക്കാനായിട്ടൊക്കെ ഞാൻ ഓരോരോ ആളുകളുടെ കീഴിൽ കുറച്ച്, അതുപോലെ ചില വിദ്യാപീഠങ്ങളുടെ കീഴിലൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ എങ്ങും എനിക്ക് കിട്ടാത്ത ഒരു അനുഭവമാണ് സുദർശന വിദ്യാപീഠത്തിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അവിടെ ഒരാളോ രണ്ടാളോ അല്ലെങ്കിൽ വയസ്സായ പത്തോ നാൽപ്പതോ ആളല്ല പഠിക്കുന്നത്. കുട്ടികൾ മുതൽ പ്രായമേറിയവർ വരെ അബാലവൃദ്ധം ജനങ്ങളും എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയും ആളുകൾ പഠിക്കുകയും അവരെ എല്ലാവരെയും ഒരേ രീതിയിൽ ഒത്തൊരുമിച്ച് എത്താത്തവരെ ഗുരുജി ശ്രമിച്ച് ശ്രമിച്ച് നന്നായി ചൊല്ലുന്നവരിലേക്കും നന്നായി പഠിക്കുന്നവരിലേക്കും എത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതായത് ഇത്രയും ക്ലാസ്സുകൾ ഒരാൾ തന്നെ നയിച്ച് ഒരാൾ തന്നെ നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സുദർശന വിദ്യാപീഠം എനിക്ക് നൽകിയിരിക്കുന്ന അറിവുകൾ അത്രയും വിലപ്പെട്ടതാണ്. അത് ഇവിടെ പറ ഏറ്റവും ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലം കൊണ്ട് പഠിക്കേണ്ട കാര്യങ്ങൾ വെറും നാല് മാസങ്ങൾ കൊണ്ട് ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാം ക്ലാസ് കഴിഞ്ഞ് നാലാം ക്ലാസ്സിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ക്ലാസ് മിസ്സായി പോയാൽ എനിക്ക് വളരെ പ്രയാസമാണ്, അത് കേൾക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഇപ്പോൾ തന്നെ ഞാൻ വളരെ പിന്നെ കഴിഞ്ഞ മൂന്നാം ക്ലാസ്സിൻ്റെ പരീക്ഷ എഴുതാനൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് എഴുതാൻ പറ്റിയില്ല, എനിക്ക് നാലാം ക്ലാസ്സിലേക്ക് കടക്കാൻ പറ്റില്ലല്ലോ. എന്ന് വെച്ചാൽ ഒരു കൊച്ചു കുട്ടിയുടെ ഒരു ആകാംക്ഷയും ജിജ്ഞാസയും എല്ലാം എന്നിലുള്ളത്. എന്നുവെച്ചാൽ ഒറ്റ ക്ലാസ്സും മിസ്സായി പോവാതെ എപ്പോഴാ സമയം കിട്ടുന്നതെന്ന് വെച്ചാൽ അപ്പോഴും കേട്ടോ. വെച്ചാൽ ഓരോ ആളുകൾക്കും അവരുടെ സമയം അനുസരിച്ച് കേൾക്കാൻ പറ്റിയ രീതിയിലാണ് ഗുരുജി ക്ലാസ്സുകൾ ഇടുന്നത്. എന്നുവെച്ചാൽ ഒരു ക്ലാസ് ഇട്ട് അപ്പം തന്നെ കേൾക്കണം, പിന്നെ കേൾക്കാൻ പാടില്ല എന്നില്ല. ഓരോ ആളുകളുടെ സമയം അനുസരിച്ച് അവർക്ക് കേൾക്കാവുന്ന രീതിയിലാണ് നമുക്ക് ക്ലാസ് തരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈ മൂന്നാം ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. ഞാൻ ചെറിയൊരു ബുദ്ധിമുട്ടുമായി ഹോസ്പിറ്റലുമായിട്ട് കളിക്കുകയാണ്. ആ സമയത്തിനിടയിലും ഈ ക്ലാസ്സുകൾ മൂന്നാം ക്ലാസ്സിലെ എല്ലാ ക്ലാസ്സും എനിക്ക് കേൾക്കാൻ പറ്റി. ഭക്തി എന്താണെന്ന് വളരെ വിശദമായി മനസ്സിലാക്കാൻ പറ്റി. അതൊരു വളരെ വലിയ അനുഭവം തന്നെയാണ്. അങ്ങനെ എനിക്കിന്നലെ എൻ്റെ എക്സാം എഴുതാനും പറ്റി. അതൊക്കെ വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഇത്രയും നന്നായി ഇനിയുമുള്ള ക്ലാസ്സുകൾ കേൾക്കാനും കൂടുതൽ കൂടുതൽ ആളുകൾ ഈ സുദർശന വിദ്യാപീഠത്തിലേക്ക് എത്തിച്ചേർന്ന് കൂടുതൽ കൂടുതൽ അറിവുകൾ നേടിയെടുക്കാനും സാധ്യമാവട്ടെ. ഇതിനായിട്ട് തൻ്റെ മുഴുവൻ സമയവും ചെലവഴിക്കുന്ന ഗുരുജിക്ക് എക്കാലത്തും ഒത്തിരി ആളുകൾക്ക് ഗുരുജിയുടെ അറിവുകൾ പകർന്നു നൽകാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.